ഹോട്ടൽ മേഖലയിൽ ഇന്ന് ഓൺലൈൻ ഡിജിറ്റൽ മാധ്യമങ്ങളുടെ കടന്നുകയറ്റം അത്യാവശ്യമുണ്ട്. പ്രത്യേകിച്ച് ഗൂഗിൾ റിവ്യൂ ഒക്കെ നമ്മളെ ഹോട്ടലുകളുടെ മൊത്തം സ്കെച്ച് തന്നെ മാറ്റിക്കളയും. കാരണം അതിനത്രയും സ്വാധീനമുണ്ട്. ഇന്ന് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് പലരും പല സ്ഥലത്തേക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമ്മളെ ഹോട്ടലിലെ പേര് സപ്പോസ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിൾ റിവ്യൂവുമായി ബന്ധപ്പെട്ടിട്ടാണ് അതിൻ്റെ റിവ്യൂസ് കാണിക്കും, പിന്നെ റൂട്ടും കാണിക്കും. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്സ് ചർച്ച ചെയ്യുന്നത്. എൻ്റെ പേര് ബുഹാരി, ഞാൻ ഫുഡ് ആൽക്കമിസ്റ്റാണ്. കൂടാതെ ഹോട്ടൽ സക്സസ് ആവാത്ത ഹോട്ടലിൽ സക്സസ് ആക്കി കൊടുക്കുകയും സക്സസ് ആയത് കൂടുതൽ നല്ല സക്സസ് ആക്കി കൊടുക്കുക, ഇതാണ് എൻ്റെ ജോലി. അപ്പോൾ ഗൂഗിൾ റിവ്യൂ എത്രത്തോളം നമ്മളെ സ്വാധീനിക്കും എന്നുള്ളത് ഒരു വലിയ വിഷയമാണ്. കാരണം ഇതിന് ഇതിനെ നമ്മൾ കാര്യമായിട്ട് ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, നമ്മൾ കസ്റ്റമറിനെ ശരിക്കും ഒരു മൂന്ന് ഗ്രേഡായിട്ട് തിരിക്കണം. ഗൂഗിൾ റിവ്യൂ എപ്പോഴും വളരെ നന്നായിട്ടിരിക്കണമെങ്കിൽ ഒരു പ്രീമിയം കസ്റ്റമർ ആണെങ്കിൽ അവർ നന്നായി പേ ചെയ്യുകയും ചെയ്യും, അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് പരാതികൾ കാര്യമായി പറയാനും നിൽക്കില്ല. അതാണ് ഒരു പ്രീമിയം അൾട്രാ പ്രീമിയം കസ്റ്റമർക്കുള്ള ഗുണം. ചീപ്പ് കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾക്ക് അത് തലവേദന ആയിരിക്കും. അപ്പോൾ നമ്മളെ ഹോട്ടലും ഹോട്ടലിലെ സിറ്റുവേഷനും ഹോട്ടലിൻ്റെ സ്ഥലവും ഒക്കെ കൂടി അതിനെ നമ്മൾ എന്താ പറയുക, ഹരിച്ച് ഗുണിച്ച് എന്നൊക്കെ പറയില്ലേ, അതുപോലെ മാർക്കറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി, നീറ്റ്നെസ്, പ്രൈസ്, ഈ നാല് കാര്യങ്ങളും മാനദണ്ഡപ്പെടുത്തിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പ്രൈസിങ്ങും കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ. പിന്നെ ഫുഡിൻ്റെ ക്വാളിറ്റി, അതിനെക്കുറിച്ച് പറയേണ്ടതില്ല. അതില്ലാത്തതുകൊണ്ടാണ് മിക്കവാറും ഹോട്ടലുകളിൽ വളരെയധികം നെഗറ്റീവ് റിവ്യൂസ് വരുന്നത്. പിന്നെ നമ്മൾ വളരെ റേറ്റ് കുറച്ച് കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും ഇരുത്തി കൊടുക്കാവുന്ന സംവിധാനം ഇല്ലാതാക്കുക. കാരണം സെൽഫ് സർവീസോ പാർസലോ ആക്കി മാറ്റുക എന്നുള്ളത് മാത്രമാണ് അതിലെ ഒരു അവസാനത്തെ ഒരു വിജയം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടിയിരിക്കും. അപ്പോൾ ഗൂഗിൾ റിവ്യൂ വളരെയധികം താഴ്ന്നു കിടക്കുന്നവർക്ക് അത് ഉയർത്തണമെങ്കിൽ അതിനുള്ള കുറേ പോംവഴികളുണ്ട്. അത് നാച്ചുറലായിട്ടും അതുപോലെ തന്നെ ഒരു ശാസ്ത്രീയമായിട്ടും അതിനെ സമീപിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ കസ്റ്റമറേക്ക് തന്നെ നല്ല ഗൂഗിൾ റിവ്യൂസ് മേടിക്കാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. കൂടാതെ അതിൻ്റെ ഒരു അവയർനെസ് നമ്മുടെ ടീമിലുള്ള എല്ലാവർക്കും കൊടുക്കുകയാണെങ്കിൽ അവർ അതിനനുസരിച്ച് പിക്കപ്പ് ചെയ്യും. അവർക്കൊരു ടാർജും ടാസ്കും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ, ടാർഗറ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവരത് ചെയ്യും. അതുപോലെ തന്നെ ആ ടാർഗറ്റൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള സമ്മാനങ്ങളൊക്കെ നമ്മൾ സർവീസ് ബോയ്ക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല റിവ്യൂ വരാൻ അവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്യും. കൂടാതെ തന്നെ ഞാൻ മുന്നേ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരാൾ ഭക്ഷണം കഴിച്ച് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആകുമ്പോൾ പോയിട്ട് ഒരു ചോദ്യം, എങ്ങനെയുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തെങ്കിലും എത്താത്തതുണ്ടോ, ഭക്ഷണം എങ്ങനെയുണ്ട്, അപ്പോൾ നമുക്ക് ചൂടോട് കൂടിയിട്ടാണോ കൊടുത്തത് അല്ലയോ, ഇനി വേറെ എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടോ, അതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. കൂടെ നമുക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ഒരു കൂൾ ഡ്രിങ്ക്സ് ഓർഡറും ലഭിക്കാം. ലാസ്റ്റ് ഫിനിഷ് ചെയ്യുമ്പോൾ സാറ് സാറ്റിസ്ഫൈഡ് ആണോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ, സർവീസൊക്കെ നന്നായിരുന്നോ എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ച് സാർ എവിടെയാണ് എന്നുള്ള ഒരു ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കസ്റ്റമർക്ക് ഒരു ഒരു സൗഹൃദമാണ് അവിടെ വരുന്നത്. സൗഹൃദം അധികം അധികരിപ്പിക്കരുത്, കാരണം കടം ചോദിച്ചു കളയും ചിലരൊക്കെ. പക്ഷെ ഒരു പ്രീമിയം രീതിയിലാണ് നമ്മളവരെ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അവർ ടിപ്പ് കൂടെ നമുക്ക് തന്നിട്ട് പോവുള്ളൂ. അതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പോൾ കസ്റ്റമറെ സാറ്റിസ്ഫൈഡ് ആക്കുക, നല്ല സർവീസ് കൊടുക്കുക, അവരോട് എപ്പോഴും ചിരിച്ച്, കാരണം ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ നമുക്കൊരു സന്തോഷം ലഭിക്കുന്ന ഒരു കാര്യമാണ് ഭക്ഷണം. അത് നല്ല ടേസ്റ്റിലുള്ള ഭക്ഷണം അത് കിച്ചണിൽ നിന്ന് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ആസ് എ ഹോട്ടൽ ഓണർ അത് ഉറപ്പിക്കുക ഫസ്റ്റ്. രണ്ട്, ഇത് നമ്മൾ കൊടുക്കുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമ്മൾ ക്രോസ് ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഓരോ കസ്റ്റമറോടും പറ്റുമെങ്കിൽ ശരിയായ റിവ്യൂ ചോദിക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരു ഐഡിയ കിട്ടും. പിന്നെ ഇവർ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോഴേ ചോദിക്കും ഗൂഗിൾ റിവ്യൂന്ന് ഓട്ടോമാറ്റിക്കലി എങ്ങനെ ഉണ്ടായിരുന്നു ഈ സ്പേസ്, നന്നായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. അപ്പോൾ എല്ലാവരുടെ അടുത്തും നല്ല രീതിയിൽ പെരുമാറാനും പെരുമാറ്റങ്ങൾ ഇത് എല്ലാ ദിവസവും പറ്റുമെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ ചർച്ച ചെയ്യണം. ഇന്നത്തെ ഗൂഗിൾ റിവ്യൂ ഇങ്ങനെയാണ്, റിവ്യൂ കൂട്ടണം എന്നുള്ള ആ ഒരു പ്രഷർ അവിടെയുള്ള മാനേജർക്കും സർവീസ് ബോയ്സിനും കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഹോട്ടലിലെ ഗൂഗിൾ റിവ്യൂസ് മാറ്റിയെടുക്കാൻ സാധിക്കും. അതല്ലാതെ അതിൻ്റെ സീക്രട്ടായിട്ടുള്ള അതിൻ്റെ ഒരു ട്രെയിനിങ് ഉണ്ട്. അത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ടു പോയിൻറ്റ് ഫൈവില് നിൽക്കുന്ന കട പോലും നമുക്ക് ടെൻ ഡേയ്സിൽ ഫോർ പോയിൻറ്റ് ഫൈവ് വരെ ഉയർത്താൻ പറ്റും. അതിനുള്ള ടെക്നോളജികളും ടെക്നിക്സുകളും ഉണ്ട്. പക്ഷേ ഗൂഗിളിനുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും ചെയ്യാൻ നിൽക്കരുത്. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. ഓക്കെ, അപ്പോൾ കസ്റ്റമറെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം. പക്ഷേ നമ്മൾ മോശം പറയാനും വലിച്ചെറിയാനും കല്ലെറിയാനൊക്കെ വരുന്ന കസ്റ്റമർ ഉണ്ടാവും. അവർക്ക് അതുപോലത്തെ ട്രീറ്റ് കൊടുത്തിട്ട് ആ പ്രൈസിന് കൊടുത്താൽ പ്രൈസ് തന്നെ ആയിരിക്കും ഒരു വിഷയം, പിന്നെ ടേസ്റ്റും. അപ്പോൾ ആ ഒരു ലെവലിൽ നമ്മൾ അവരെ ട്രീറ്റ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ പ്രശ്നം വരില്ല. നമ്മൾ അൾട്രാ പ്രീമിയത്തിൽ ഇരുത്തിയിട്ട് അവരെ ആ പ്രൈസ് മേടിക്കാൻ നോക്കി കഴിഞ്ഞാൽ ചീപ്പ് കസ്റ്റമർ പ്രശ്നം ഉണ്ടാക്കും. അവർ ഗൂഗിളിൽ കയറി തോന്നിയ പോലെ കടിച്ചിടും, മായ്ക്കാനൊന്നും പറ്റില്ല, വളരെ ബുദ്ധിമുട്ടാണ് അതിനെ നമുക്ക് താഴേക്ക് കൊണ്ടുവരാനും മറ്റുള്ള റിവ്യൂസിന് മേലെ കൊണ്ടുവരാനും. അപ്പോൾ അത് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എനിക്കത് സോൾവ് ചെയ്ത് ചെയ്ത് തരാൻ പറ്റും. പക്ഷെ അങ്ങനെയുള്ള സിറ്റുവേഷൻ ഇല്ലാതെ നോക്കുക. അതുപോലെ തന്നെ കസ്റ്റമർ സർവീസ്, കാരണം ബാക്കി എല്ലാ ഭാഗം മോശമായാലും കസ്റ്റമർക്ക് നമ്മൾ തലോടൽ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളെ ബിസിനസ്സിൻ്റെ ഗ്രാഫ് വർദ്ധിപ്പിക്കാം. അതുപോലെ തന്നെ ഓൺലൈൻ ഡിജിറ്റൽ മാർക്കറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും സ്വിഗ്ഗി, സൊമാറ്റോ ഇവരൊക്കെ ഉപയോഗപ്പെടുത്തുന്നതും നമ്മളെ ഗൂഗിൾ റിവ്യൂ, സ്റ്റാർ റേറ്റിംഗ് ഒക്കെ നോക്കിയിട്ടാണ്. അപ്പോൾ കുറച്ച് ശാസ്ത്രീയമായിട്ട് പഠിച്ച് അതിനെ സമീപിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ റിവ്യൂസ് വളരെ ഭംഗിയായിട്ട് കൂട്ടാൻ പറ്റും. ഇനി അത് കഴിയില്ലെങ്കിൽ എന്നെയായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന സജഷൻസും നിർദ്ദേശങ്ങളും ഞാൻ പറഞ്ഞു തരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല കസ്റ്റമർ ഉണ്ടാക്കാനും പറ്റും, നല്ല റിവ്യൂസ് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്സ് ഇവിടെ നമ്മൾ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കമൻറ്റിലൂടെ ചോദിക്കുക എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചാൽ ഇതുപോലെയുള്ള നല്ല അറിവുകൾ നിങ്ങളുടെ സേവിങ്സിൽ ഉണ്ടാവും. പിന്നീട് നല്ല വീണ്ടും ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കത് കിട്ടാനും കാണാനും അറിവ് വർദ്ധിപ്പിക്കാനും ഹോട്ടൽ വിജയിപ്പിക്കാനും കഴിയും. അപ്പോൾ ഇത്രയും സമയം ഈ വീഡിയോ കണ്ടത് ഇതിന് കൺഗ്രാറ്റ്സ്. Thank you.